Hi friends, I'm Rekha Sangeeth, Saino Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വെറൈറ്റി കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. WhatsApp ത്രൂമാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. First item cotton jute fabric ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള cotton റിച്ച് ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. ജൂട്ട് ഫിനിഷിൽ വന്നേക്കുന്നു. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ലാവൻഡർ ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ. ഇത് സാരിക്കും അതുപോലെ തന്നെ കുർത്ത മേക്ക് ചെയ്യാനും ഒക്കെ നല്ലൊരു ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ട്വന്റി. നെക്സ്റ്റ് ചാർട്ടും വൈറ്റ് വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിലും നല്ലൊരു ഭംഗിയിൽ വന്നേക്കുന്ന ഫ്ലോറൽസ് ആണ്. മീറ്റർ പ്രൈസ് വരുന്നതും two twenty. Next item pure viscose georgette fabric ആണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ വന്നേക്കുന്നു. ഒരു ട്രയാങ്കിൾ ഡിസൈൻ ആണ്. ഇതിൽ തന്നെ ആ ഒരു സിൽവർ ലൂറക്സ് ലൈൻസും ആണ് വന്നേക്കുന്നത്. Forty four width. Metre price വന്നേക്കുന്നതും three twenty ആണ്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ എലൈൻ കട്ടിങ്ങിലുള്ള കുർത്തിക്കൊക്കെ നല്ല രസമായിരിക്കും. ഇതിന്റെ മീറ്റർ പ്രൈസും ത്രീ ട്വന്റി. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ആ ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ഗ്രീൻ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു ട്രയാങ്കിൾ ഡിസൈൻ ആണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു കളറിലാണ്. ഇതിന്റെ മീറ്റർ പ്രൈസും three twenty. Next item tissue silk ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ വിത്ത് ആ ഒരു ആന്റിക് ലൈൻസും ആണ് വരുന്നത്. സാരിക്ക് ഇത് നല്ലൊരു ഐറ്റം ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു നയൻ ഫൈവ് ആണ്. Forty four width. Sari blouse നമുക്ക് ഇതിൽ തന്നെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നല്ലൊരു സ്റ്റൈലായിട്ടുള്ള സാരി ബ്ലൗസ് സെറ്റ് ചെയ്യാവുന്ന ഫാബ്രിക് ആണ്. പിന്നെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഈ ഒരു ഡസ്റ്റി കളറിലാണ് വിത്ത് ഈ ഒരു ആന്റിക് ലൈൻസ് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു നയൻ ഫൈവ് ആണ്. Forty four width. Next ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു ഷാമ്പെയിൻ പിങ്ക് ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു കോമ്പിനേഷൻ ആണ്. നല്ല രസമുള്ള ഒരു ഫാബ്രിക്കുമാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും two nine five. Next item matka cloth ആണ്. നല്ലൊരു പൗഡർ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഇതിന്റെ ഡിസൈൻ ആണെങ്കിലും നല്ല രസമുള്ളതാണ്. കുർത്തി മേയ്ക്കാനായിട്ട് പറ്റിയൊരു ഫാബ്രിക് ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു സെവൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ വന്നേക്കുന്നു. ഇതിൻ്റെയും ഡിസൈനൊക്കെ നല്ല ഭംഗിയിലുള്ളതാണ്. ഈ ഒരു ലൈൻ പാറ്റേണും അതുപോലെ തന്നെ ഈ ഒരു ഡിജിറ്റൽ ഡിസൈനുമാണ് ഇതിൽ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാനൊക്കെ പറ്റിയതാണ്. നല്ല രസമുള്ള ഒരു സോഫ്റ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന ഒരു ഫാബ്രിക്കാണ്. ഇതിൻ്റെയും metre price two seventy five ആണ്. Forty four width.
നെക്സ്റ്റ് ഐറ്റം ഒരു Semi Silk ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. വൈറ്റ് ആണ് ബേസ് കളറ് വിത്ത് ആ ഒരു ലാവൻഡർ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഈ ഒരു വർക്ക് വന്നേക്കുന്നത്. ഒരു സീക്വൻസിന്റെ വർക്ക് കൂടെ വരുന്നുണ്ട്. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു സിക്സ്റ്റി ഫൈവ് ആണ്. നമുക്കൊരു കുർത്തി മേക്ക് ചെയ്യാനായിട്ട് എ ലൈൻ കട്ടിങ്ങിലോ അല്ലെങ്കിൽ അംബ്രല കട്ടിങ്ങിലോ സ്ട്രേറ്റിലാണേലും നല്ല ഭംഗിയാണ് കുർത്തി മേക്ക് ചെയ്യാനായിട്ട് പറ്റിയൊരു ക്ലോത്ത് ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ്. പിങ്ക് വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു സ്ട്രൈപ്പ് ഡിസൈനിലുള്ള ക്ലോത്ത് ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക്കിൽ വരുന്നു. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും two sixty five. Next chart വന്നേക്കുന്നതും യെല്ലോ ആണ്. യെല്ലോ വിത്ത് ആ ഒരു പിങ്ക് ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസും ടു സിക്സ് ഫൈവ് ആണ്. ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കൊക്കെ നല്ല രസമായിരിക്കും. ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു സീക്വൻസ്, വാട്ടർ സീക്വൻസ് വർക്കും അതുപോലെ ലൈൻ പാറ്റേണിലായിട്ട് ഈ ഒരു റണ്ണിങ് കാത്ത സ്റ്റിച്ചസ് ആണ് പോയേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം സാരി ചെയ്യാൻ പറ്റിയൊരു ക്ലോത്ത് ആണ്. ഒരു ബ്ലൂമിങ് വിചിത്രയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ്. നല്ലൊരു റോയൽ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. റോയൽ ബ്ലൂ വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ. സാരി ആൻഡ് ബ്ലൗസ് നമുക്ക് ഇതിൽ തന്നെ കൊടുക്കാം. ആ ഒരു സ്ലീവ്സിന്റെ പാർട്ടിൽ ഈ ഒരു ബോർഡർ പോലെ ഡിസൈൻ വരുമ്പോൾ നല്ല രസമായിരിക്കും. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു നയൻ ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് കാണാം. നല്ലൊരു മറൂൺ ചാർട്ടിലാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. വിത്ത് ആ ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ. ആ ഒരു സെയിം തന്നെ ബ്ലൂമിങ് വിചിത്ര ഫാബ്രിക്കിൽ ഈ ഒരു റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. ഇതും സാരി കുർത്തിയൊക്കെ മേക്കുക. കുർത്തിക്കാണെങ്കിൽ തന്നെ ഈ ഒരു പാർട്ടിലേക്ക് നമുക്ക് ആ ഒരു വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഒരു ഫങ്ഷൻ വെയർ ആയിട്ടുള്ള ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു ഡസ്റ്റി പിങ്കിലാണ് വന്നേക്കുന്നത്. ഇതിനും ആ ഒരു പീച്ച് ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ആ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നല്ല ഒരു വൺ ലെയറിലൊക്കെ ഉള്ള ഒരു സാരി ചെയ്യാനായിട്ട് ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി, പക്ഷെങ്കിൽ ഒട്ടും സീ ത്രൂ കാണിക്കാത്ത ഒരു ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു ലാവൻഡർ ടോണിലാണ് വന്നേക്കുന്നത്. ഈ ഒരു കോമ്പിനേഷനാണ് സാരിയിൽ ഫുള്ളായിട്ട് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഈ ഒരു സെയിം തന്നെ വർക്കാണ് ഇതിലും വരുന്നത്. ഈ ഒരു ലാവൻഡർ ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസും two nine five. Next combo വരുന്നതും വൈറ്റിലാണ്. വൈറ്റ് ആൻഡ് പിങ്ക് ആണ് നെക്സ്റ്റ് കോംബോ വന്നേക്കുന്നതും. ഇതിൻ്റെയും ആ ഒരു ഡിസൈൻ വൺ സൈഡിലാണ് വർക്ക് വരുന്നത്. ഇങ്ങനെ വരും. സാരിക്കാണെങ്കിൽ നമുക്ക് ഒരു വൺ ലെയറിലൊക്കെ ഇടുമ്പോൾ നല്ല രസമായിട്ട് വെയർ ചെയ്യാവുന്നതാണ്. സാരി ആൻഡ് ബ്ലൗസ് ഇതിൽ തന്നെ ചെയ്യുക. മീറ്റർ പ്രൈസും ടു നയൻ ഫൈവ്.
നെക്സ്റ്റ് ഐറ്റം സോഫ്റ്റ് ആയിട്ടുള്ള കോട്ട ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ഒരു ലാവൻഡർ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്കൊരു കുർത്തയ്ക്കാണെങ്കിൽ ഈ ഒരു ലൈൻ പാറ്റേണിൽ തന്നെ ഡിസൈൻ കിട്ടും. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ഒരു സ്ലിറ്റഡ് കുർത്തയുടെ നോർമൽ മെഷർമെൻറ്റ്. അപ്പം അങ്ങനെ ഒരു നല്ല ഭംഗിയിലുള്ള ഒരു കുർത്തി മേക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. മീൻ സാരി ചെയ്യാനാണെങ്കിലും ഇങ്ങനെ ഈ ഒരു ലൈൻസിൽ വരുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ലുക്കായിരിക്കും. ഒരു hakoba യിൽ വന്നേക്കുന്ന ഒരു ബ്ലൗസ് കൊടുത്താലും നല്ല രസമാവും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ട്വൻറ്റി ഫൈവ് ആണ്, forty four width. Next colour വന്നേക്കുന്നതും നല്ലൊരു ലാവൻഡർ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട്. ഒരു പിങ്ക് കൂടിയ ഒരു ലാവൻഡർ ആണ്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ട്വൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് ചാർട്ടും ഒരു പിങ്ക് ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. ഒരു എംബ്രോയ്ഡറിയും അതുപോലെ തന്നെ സീക്വൻസിന്റെ വർക്കുമാണ്. ഇതിന്റെ മീറ്റർ പ്രൈസും two twenty five. Next colour വന്നേക്കുന്നതും ഒരു ചിക്കു വിത്ത് ഓഫ് വൈറ്റ് ആണ്. നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ചെക്കോട്ട ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും ടു ട്വൻറ്റി ഫൈവ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. ഈ ഒരു നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ലാവൻഡർ ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ഈ ഒരു കോമ്പിനേഷൻ ആണ്, വിത്ത് ഓഫ് വൈറ്റ് ആണ് കോംബോ വരുന്നത്. മീറ്റർ പ്രൈസും two twenty five. Next item soft ആയിട്ടുള്ള Organza ഫാബ്രിക് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ആ ഒരു lighter pink and darker pink ആണ് കോമ്പിനേഷൻ. ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയതാണ്. സാരിക്ക് നല്ലതാണ്, നല്ലൊരു ഫ്ലോയി ആയിട്ടുള്ള Organza ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five, forty four width. Next വന്നേക്കുന്ന കളർ ആണെങ്കിലും ലാവൻഡർ വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. ഈ ഒരു ഫാബ്രിക്കിൽ ഒരു Georgette പോലെ അത്രയും ഫ്ലോയി ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതാണ് നെക്സ്റ്റ് ക്ലോത്തിന്റെ വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one six five. Next item soft ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക് ആണ്. ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് combination. Line pattern with sequence വർക്കും അതുപോലെ തന്നെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിംഗ് ചെയ്തേക്കുന്ന ഐറ്റം. മീറ്റർ പ്രൈസ് വരുന്നതും ത്രീ തേർട്ടി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിത്ത്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും ബ്ലാക്ക് വിത്ത് മെറൂൺ ആണ്. ഇതിലും ആ ഒരു ലൈൻ പാറ്റേണിൽ സീക്വൻസ് വർക്ക് വന്നേക്കുന്ന ഐറ്റം ആണ്. കുർത്തിക്കും അതുപോലെ തന്നെ ബ്ലൗസ് ഒക്കെ ചെയ്യാനായിട്ടൊക്കെ നല്ല ഒരു ഫാബ്രിക് ആണ്. അതുപോലെ ഫ്രോക്ക് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസും ത്രീ തേർട്ടി ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലാക്കിൽ ഈ ഒരു ട്രയാങ്കിൾ ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക്, മീറ്റർ പ്രൈസും three thirty five. Next item soft ആയിട്ടുള്ള ചെക്കൂട്ട ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് നല്ലൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് വിത്ത് ആ ഒരു സീക്വൻസ് വർക്ക് പോയേക്കുന്നു. നല്ല ഒരു ഫാബ്രിക്കാണ്, സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്, വെരി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ഫിഫ്റ്റി പെർ മീറ്റർ ആണ്, forty four width. Sari blouse ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയൊരു ഐറ്റം. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നതും ഒരു പിങ്കും അതുപോലെ തന്നെ ഒരു പേർപ്പിളൂടെ കൂടിയ ഒരു കളറാണ്. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസും ടു ഫിഫ്റ്റി. നെക്സ്റ്റ് ഐറ്റവും ചെക്കോട്ട ഫാബ്രിക്കിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. നമുക്കൊരു സാരി ചെയ്യാനായിട്ട് പറ്റിയൊരു ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസും വൺ നയൻ ഫൈവ് ആണ്. സാരിക്കും കുർത്തി ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. വെരി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. നല്ലൊരു കളറിലുമാണ്. പീച്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഓഫ് വൈറ്റ് ഒരു കേരള ക്രീമാണ്. അപ്പോൾ ഒരു ക്രീം കളറിലെ hakoba ബ്ലൗസ് കൊടുത്തിട്ട് സാരി ചെയ്താലും നല്ലതാണ്. അല്ലെങ്കിൽ ഈ ഒരു സെയിം ടോൺ തന്നെ ബ്ലൗസ് കൊടുത്താലും ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസും വൺ നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ആ ഒരു ലൈറ്റർ ഗ്രീൻ കളറിൽ ഒരു ലീഫ് ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. ഒരു പിസ്ത ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു ലീഫി ഡിസൈൻ ആണ്. ഇതും ചെക്കൂട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും വൺ നയൻ ഫൈവ് ആണ്. നമ്മളൊരു സാരി ചെയ്യുവാണെങ്കിൽ ഇതിന്റെ സൈഡ് പാർട്ട് ഒന്ന് ഫിനിഷിങ് കൊടുത്താൽ മതി. അല്ലെങ്കിൽ സെൽഫായിട്ടുള്ള പൈപ്പിംഗ് കൊടുക്കാം, അല്ലെങ്കിൽ ലേസ് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ ഒരു സ്കാലപ്പ് ചെയ്താലും നല്ല രസമായിരിക്കും. ഈ ഒരു സെയിം തന്നെ കളറിലുള്ള സീക്വൻസ് വർക്ക് കൂടാണ് ആഡ് ചെയ്തേക്കുന്നത്. മീറ്റർ പ്രൈസും വൺ നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലാവൻഡർ വിത്ത് ഓഫ് വൈറ്റ് കളറിലുള്ള എംബ്രോയ്ഡറി ആണ് ഈ ഒരു ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. ഇതും ഒരു കോട്ട ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് ഒരു എംബ്രോയ്ഡറി ആണ്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസും വൺ നയൻ ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ ഒരു സൈഡ്സ് ഒക്കെ അത്രയും ഫിനിഷിങ്ങിലല്ല, നമ്മളിത് സാരി ചെയ്യുവാണെങ്കിൽ ഇത് ഫിനിഷിങ് ചെയ്തിട്ട് വേണം ഇത് ആക്കാനായിട്ട്. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. ഇതിന് ഒരു വൈറ്റ് hakoba ബ്ലൗസ് ഇട്ടിട്ട് വേണമെങ്കിൽ ഇത് സാരി ചെയ്യാൻ നല്ല രസമാണ്. അല്ലെങ്കിൽ ഈ ഒരു ബേസ് കളർ വേണമെങ്കിലും പ്ലെയിൻ ബ്ലൗസ് കൊടുത്താലും നന്നായിരിക്കും. നെക്സ്റ്റ് ഐറ്റം hakoba ഫാബ്രിക് ആണ്. മെറൂൺ വിത്ത് ബെയ്ജ് ആണ് കോമ്പിനേഷൻ. ഇതൊരു ഒത്തിരി ഡാർക്കർ മെറൂൺ അല്ല, ഒരു ലൈറ്റർ ടോൺ ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ നയൻ ഫൈവ് ആണ്. ഇതിന്റെ ഒരു ലൈൻ പാറ്റേണിലാണ് ഡിസൈനും അതുപോലെ ഫുള്ളി ഹോൾസ് ഉള്ള ഒരു ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസും വൺ നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ക്രീം വിത്ത് ആ ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഹക്കോബയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെയും ഡിസൈൻസ് ആ ഒരു റണ്ണിങ് മീറ്ററിൽ ലെങ്ത് വൈസ് ആണ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും one nine five. Next item georgette ഫാബ്രിക്കിൽ ആപ്ലിക്ക് വർക്ക് ചെയ്തേക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. ഇത് കുർത്തി അല്ലെങ്കിൽ സാരിയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയതാണ്. ഇതിന് ഇന്നർ പാർട്ടിൽ നമ്മളൊന്ന് ഫിനിഷിങ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു നെറ്റ് വെച്ചിട്ടാണ് അവർ ആപ്ലിക്ക് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ സാരി ആക്കുമ്പം ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് ഫിനിഷിങ് ചെയ്താൽ മാത്രം മതി. ഹൺഡ്രഡ് ആണ് പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു ഡാർക്കർ ഗ്രീൻ ആണ് കളറ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു റെഡിഷ് മറൂൺ ആണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഫുള്ളി വൺ സൈഡ് ഈ ഒരു ആപ്ലിക്ക് വർക്കാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഡിസൈനാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ഹൺഡ്രഡ് പെർ മീറ്റർ.
നെക്സ്റ്റ് ഐറ്റം ഹാൻഡ്ലൂം cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ലൈറ്റർ ഒരു മെഹന്തി ഗ്രീൻ്റെ ലൈറ്റർ ടോൺ വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഈ ഒരു ടെമ്പിൾ ബോർഡേഴ്സ് ആണ് വൺ സൈഡിൽ വന്നേക്കുന്നത്. സാരിക്കും അതുപോലെ കുർത്ത മേയ്ക്കാനും പറ്റിയതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ട്വൻറ്റി പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ലൈറ്റർ ഗ്രീൻ ആണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വിത്ത് ആ ഒരു ഡാർക്കർ ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ഒരു യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന ഒരു കളറിലാണ് ഈ ഒരു ബോർഡേഴ്സ് ആണ് ഇതിലും വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും വൺ ട്വൻറ്റി. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് മെറൂൺ ആണ് ബോർഡേഴ്സ് വന്നേക്കുന്നത്. നമുക്കൊരു കുർത്തി മേയ്ക്കാനായിട്ട് പറ്റിയ ക്ലോത്ത് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്തിലാണ് വന്നേക്കുന്നത്. ഇതിൽ ഈ ഒരു ടു സൈഡിലും ഈ ഒരു ബോർഡർ ആണ് വന്നേക്കുന്നത്. ആ ഒരു മംഗൽഗിരി ആ ഒരു പാറ്റേണിലുള്ള ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസും വൺ ട്വൻറ്റി. cotton ഫാബ്രിക് ആണ്. വിഡ്ത്ത് ഫോർട്ടി ടു വന്നേക്കുന്നത്. ലൈൻ പാറ്റേണിലാണ് ഇതിൻ്റെ ഡിസൈൻ പോയേക്കുന്നത്. നല്ലൊരു ലൈറ്റർ ഗ്രീൻ ആണ് കളറ്. ഇത് നമുക്കൊരു ബ്ലൗസ് കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു കോട്ട് സെറ്റ് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. ഇപ്പോൾ നോർമലി നമ്മൾ ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ എടുക്കേണ്ടപ്പോൾ ഇതിന് ഇതിന് ഒരു ഹാഫ് മീറ്റർ കൂടെ കൂടുതൽ എടുക്കേണ്ടി വരും ടോപ്പിന്. സ്ലീവ്സിൻ്റെ പാർട്ട് നമുക്ക് ഈ സൈഡിൽ നിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പം താഴത്തുനിന്ന് തന്നെ എടുക്കാം. അപ്പോൾ ലൈൻസിൽ തന്നെ നമുക്ക് ആ ഒരു സ്ലീവ് കിട്ടുകയും ചെയ്യും. പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് എയ്റ്റി ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു പീച്ച് ആൻഡ് ഗ്രീൻ ആണ് കോംബോ വന്നേക്കുന്നത്. ഫോർട്ടി ടു വിഡ്ത്ത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലാണ്. ഇത് നമുക്കൊരു സാരിക്ക് ഒരു ഗ്രീൻ കളറിലെ സാരി അല്ലെങ്കിൽ ഒരു പീച്ച് കളർ ഇതിൻ്റെ കൂടെ ഒക്കെ ബ്ലൗസ് കൊടുക്കാനും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസും എയ്റ്റി പെർ മീറ്റർ. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ വിത്ത് ആ ഒരു ഗ്രീൻ ആണ് കോമ്പിനേഷൻ. മെഹന്തി ഗ്രീൻ ആണ് കോംബോ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടത്തിന് നല്ലൊരു ഐറ്റമാണ്. വളരെ സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക്. പെർ മീറ്റർ പ്രൈസും eighty only. Next item cotton collection ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഇതിന്റെ ഡിസൈൻ ആണെങ്കിലും നല്ല ഭംഗിയിലുള്ള ഒരു ലീഫി ഡിസൈൻ ആണ്. ഇതിന്റെ width forty four, metre price വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിന്റെ കൂടെ കോമ്പിനേഷൻ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ബോട്ടം സ്ട്രൈപ്പ് പാറ്റേണിലുള്ളത് ആ ഒരു സെയിം കോമ്പിനേഷൻ തന്നെ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ് ഫൈവ് ആണ്. ഇതിന്റെ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പീച്ചാണ് കളർ. പീച്ച് വിത്ത് ആ ഒരു ലൈലാക്കാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു ബോട്ടം സ്ട്രൈപ്പ് ഡിസൈനിലുള്ള ബോട്ടം പെയർ ചെയ്തിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്. മീറ്റർ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന ഫ്ലോറൽസ് ആണ്. ടോപ്പ് ബോട്ടം വേണമെങ്കിൽ ഇതിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി വേണമെങ്കിലൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. നല്ലൊരു പിങ്ക് ആണ് കളറ്. ഇതിൻ്റെ കൂടെ പ്ലെയിൻ ബോട്ടവും അവൈലബിൾ ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക്. മീറ്റർ പ്രൈസും one sixty five. Next colour വന്നേക്കുന്നതും ആ ഒരു ഗ്രീൻ ആണ്. ഗ്രീൻ വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ. ഇതിനകത്തും ആ ഒരു പ്ലെയിൻ എക്സാക്റ്റ് ആയിട്ടുള്ള ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. മീറ്റർ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും വന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.